എല്ലാവർക്കും സുഖമാണോ? ഇന്ന് അത്താഴത്തിന് ഞാൻ കൊള്ളി പുഴുങ്ങിയതും പിന്നെ ഉള്ളിയും പച്ചമുളകും ഉള്ള ചമ്മന്തിയാണ് ഇന്ന്. അപ്പം നമ്മൾ ഉള്ളി തൊലി കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളി അല്ല ചുവന്നുള്ളി ഉണ്ട്. പിന്നെ മൂന്ന് എരിവുള്ള പച്ചമുളക്, പിന്നെ കുറച്ച് പുളി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് ഉപ്പ് മതി. ഉപ്പ്. പിന്നെ നമ്മൾ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, നന്നായി അരയണ്ട. അപ്പോൾ നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് ക്രഷ് ചെയ്തെടുക്കാം. അങ്ങനെ ചമ്മന്തി ഒന്ന് ക്രഷ് ചെയ്തെടുത്തു, നന്നായി അരച്ചിട്ടില്ല. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചമ്മന്തി ഒരു പാത്രത്തിലാക്കി. ഇനി നമ്മൾ കുറച്ച് തുള്ളി വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ എരിവൊക്കെ ഒന്ന് ബാലൻസ് ആയിട്ട് കിട്ടും. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മളുടെ കൊള്ളിക്കുള്ള ഉള്ളി ചമ്മന്തി, പച്ചമുളകും ഉള്ളിയുള്ള ചമ്മന്തി റെഡി. നല്ല എരിവുണ്ട്. ഇനി ഇതാണ്. അങ്ങനെ നമ്മൾ കൊള്ളി പുഴുങ്ങാനായിട്ട് മുറിച്ച് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊന്ന് ഒരു തിള വരുമ്പോൾ നമ്മൾ ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് പിന്നെ രണ്ടാമത് വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് വേവിച്ചെടുക്കാം. കൊള്ളിയിൽ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ദേ ഇതേപോലെ തിളച്ച് വരുമ്പോൾ നമ്മളത് ഊറ്റിക്കളയുക. എന്നിട്ട് നമ്മൾ വേറെ വെള്ളം ഒഴിച്ചിട്ട് ഉപ്പിട്ട് വേവിക്കും. അങ്ങനെ വെള്ളം ഊറ്റി കളഞ്ഞു. ഇനി വേവിക്കാനായിട്ട് വേറെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്തു. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തു. ഇനി നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കത് വേവിച്ചെടുക്കാം. നന്നായി വേവണ കൊള്ളിയാണ്. അപ്പോൾ നമുക്കിത് നന്നായി വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളാ കൊള്ളി നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കത് ചെറുതീയിലിട്ട് വേവിക്കാം. നന്നായി വെന്ത് വരട്ടെ. കൊള്ളി വെന്തോ നോക്കാം. ഇല്ല, കുറച്ചും കൂടി വേവാനുണ്ട്. വെന്ത് വരുന്നുണ്ട്, ഒരു കുറച്ചും കൂടി ഉണ്ട്. അങ്ങനെ കൊള്ളി നന്നായി വെന്ത് വന്നിട്ടുണ്ട്.
കൊള്ളി നല്ലോണം കണ്ട നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാം. ഇത് കണ്ടോ, നല്ലോണം പൂ പോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാം. നമ്മളുടെ ഇന്നത്തെ അത്താഴം പച്ചമുളക് ഉള്ളി പച്ചമുളക് ചമ്മന്തിയും നല്ല ചുടുകപ്പ കപ്പ കൊള്ളി പുഴുങ്ങിയത്, കപ്പ എന്നും പറയും കൊള്ളി എന്നും പറയും മരച്ചീനി എന്നൊക്കെ പറയും, പുഴുങ്ങിയതാണ് ഇന്നത്തെ അത്താഴം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ്.